നിയമസഭയിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് നേരിട്ട് മറുപടി ലഭിക്കേണ്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ ഒഴിവാക്കിയെന്ന് പരാതി. സംഭവത്തിൽ നിയമസഭാ സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്ത് നൽകി. A D G P R S S കൂടിക്കാഴ്ച, പൂരം കലക്കൽ തുടങ്ങി നാൽപ്പത്തിയൊൻപത് ചോദ്യങ്ങളാണ് ഒഴിവാക്കിയത്. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയേണ്ട ചോദ്യങ്ങളാണിപ്പോൾ വെട്ടിനിരത്തിയിരിക്കുന്നത്. ഏതൊക്കെ ചോദ്യങ്ങളാണ് ഒഴിവാക്കിയത്? എന്താണ് പ്രതിപക്ഷത്തിന്റെ അടുത്ത നീക്കം?
ലിബീഷ്, തീർച്ചയായിട്ടും മുഖ്യമന്ത്രി മറുപടി പറയേണ്ട നിരവധി ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത്. ഈ ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നം ഇടേണ്ടത് എന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ആ ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നം ഇടാതെ തന്നെ മാറ്റിവെച്ച് അതിനെ അപ്രസക്തമായ ചോദ്യമായി പിന്തള്ളി എന്നുള്ളൊരു ഇത് ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഏതായാലും വിവാദ വിഷയങ്ങളിൽ ചോദ്യ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ വെട്ടിനിരത്തി എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കറിന് കത്ത് നൽകിയിട്ടുണ്ട്. കത്തിൽ വ്യക്തമായി പറയുന്നത് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് പരാതിയായി നൽകുന്ന കാര്യങ്ങൾ A D G P R S S കൂടിക്കാഴ്ച, പൂരം കലക്കൽ, അതോടൊപ്പം കാഫിർ സ്ക്രീൻഷോട്ട് തുടങ്ങിയ വിഷയങ്ങളും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണത്തിലെ വിഷയങ്ങളടക്കം നിരവധി കാര്യങ്ങളാണ് ചോദ്യമായി ഉന്നയിച്ചത്. അത്തരത്തിൽ നാൽപ്പത്തി ഒൻപത് ചോദ്യങ്ങളാണുള്ളത്. പോലീസ് സേനയെ അടക്കം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് ചോദ്യങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് മറുപടി നൽകേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഈ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി എഴുതിത്തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിൽ പല ചോദ്യങ്ങളും സമകാലിക വിഷയങ്ങളായി വരുന്ന ചോദ്യങ്ങളൊക്കെയും ഉന്നയിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കുന്നത്. അതായത് ചോദ്യം നക്ഷത്ര ചിഹ്നമിടാതെ വരുന്നതോടെ തന്നെ മുഖ്യമന്ത്രി അതിന് നേരിട്ട് മറുപടി പറയ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. അത്തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിവയ്ക്കുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷ ആരോപണം. നിയമ നടപടി സ്പീക്കറുടെ ഒന്നാം നിയമ നടപടി ചട്ടം മുപ്പത്തിയാറ്, സ്പീക്കറുടെ ഒന്നാം നമ്പർ നിർദ്ദേശം, ചോദ്യങ്ങൾ എഡിറ്റ് ചെയ്യുന്നത് അനുവദിക്കുന്നതുമായി സംബന്ധിച്ച മുൻകാല റൂളിങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ പ്രവൃത്തി നടന്നിരിക്കുന്നത്. അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നും അതുപോലെ തന്നെ ചോദ്യങ്ങൾ അത് നക്ഷത്ര ചിഹ്നമിട്ടാവണം എന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും നിരവധി പോലീസ് വർഗീയ ശക്തികളുടെ ഇടപെടൽ അടക്കമുള്ള കാര്യങ്ങൾ, പോലീസിൽ അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അതോടൊപ്പം A D G P R S S കൂടിക്കാഴ്ച, തൃശൂർ പൂരം തടസ്സപ്പെട്ട സംഭവങ്ങൾ, എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആരോപണം, തൃശൂർ പൂരം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് വീണ്ടും നിരവധി ചോദ്യങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ മറ്റു ആരോപണങ്ങൾ, സേനയിലെ ക്രിമിനൽ വൽക്കരണം, അതോടൊപ്പം സ്വർണ്ണക്കടത്ത് പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലമാണോ എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കേണ്ടിയിരുന്നത്. അതിനെയൊക്കെയാണ് ഇപ്പോൾ വെട്ടിനിരത്തി എന്നുള്ള ഒരു ആക്ഷേപമാകുന്നത്. ഏതായാലും ഇതിൽ ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് കത്ത് കത്ത് നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സഭാതലത്തിൽ മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിലെ ചോദ്യങ്ങൾ ഒഴിവാക്കി എന്ന് തന്നെയാണ്, ബോധപൂർവം ചെയ്തത് തന്നെയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഏതായാലും നിലവിൽ ഇത്തരത്തിലുള്ളൊരു ആവശ്യം, ഇതിനെ നടപടി സ്വീകരിക്കണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രവൃത്തികൾ കൃത്യമായി നടത്തണം, ഈ ചോദ്യങ്ങൾ അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് കത്തയച്ചിരിക്കുന്നത്. ഇനി ഇതിന് മറുപടി ലഭിക്കേണ്ടതുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൃത്യമായ നടപടി നടന്നില്ലെങ്കിൽ മാത്രമാണ് പ്രതിപക്ഷം അടുത്ത നീക്കവുമായി മുന്നോട്ട് പോവുക. ലിബീഷ്.
വിവാദ വിഷയങ്ങളിലെ ചോദ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭാ സ്പീക്കർക്ക് കത്ത് നൽകി. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.